ഇരുന്ന്. അപ്പൊ ഗൈസ്,
ഗൈസ്,
ഹലോ ഗൈസ്, അപ്പൊ welcome back to my channel. അപ്പൊ ചാനലിന്റെ പാർട്ട്ണറേയും കൂടെ കൂടെ കിട്ടിയിട്ടുണ്ട്.
എപ്പോഴേലൊക്കെ ഉള്ള ഗൈസ് കിട്ടുക.
എപ്പോഴേലും എനിക്കൊന്ന് ഒരുമിച്ചുള്ള ഇങ്ങനെ ഒരുമിച്ച് കിട്ടുന്ന ആദ്യത്തെ വീഡിയോ ആയിരിക്കും. ഇങ്ങനെ ഇരുന്നൊരു വീഡിയോ ചെയ്യാനാളെ കിട്ടലൊന്നും ഇല്ല. വരാന്നൊക്കെ പറയും, പക്ഷെ സമയത്ത് മുങ്ങും.
വേറെ നിവർത്തിയില്ല ഗൈസ്, പെട്ടുപോയി,
ഉം പെട്ടുപോയി. പെട്ടിട്ടിപ്പം രണ്ടു വർഷമാവുന്നു. അപ്പോ ഇങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ ചെയ്യാനുള്ള കാരണം ഞാനൊരു സർപ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവ ഞാൻ വിചാരിച്ചു അതിപ്പോ ബ്രേക്ക് ചെയ്യാനുള്ള സമയമാ. ചിരിക്കുന്ന നോക്കിയേ ഇരുന്ന്. അപ്പൊ ഗൈസ്, ഇപ്പം ഞങ്ങൾ ഇനിയിപ്പോ ഇൻഷാല്ല ഈ മാസം പകുതിയൊക്കെ ആവുമ്പോ പോകും നാട്ടിൽ. അപ്പൊ വന്നിട്ട് ഒരു മാസം ആകുന്നു, വേഗം പോയി ഒരു മാസം. അപ്പോ ഉം അപ്പൊ ആൾക്ക് ഡ്യൂട്ടി ടൈമും കാര്യങ്ങളൊക്കെ ആയത് കാരണം വീഡിയോ എടുക്കാനും ടൈമും ഇല്ല.
പെട്ടെന്ന് പോയി ഗൈസ്. ഇനിയിപ്പോ നാല്
ഇന്ന് ലീവ് ആയതുകൊണ്ട് പിടിച്ചിരുത്തിയതാണ്. ഉറങ്ങിക്കിടന്ന ആള് അലാറം വെച്ച് എണീച്ചേക്കുവാ, വീഡിയോ എടുക്കണ്ടേന്ന് ചോദിച്ചോണ്ട്. അപ്പൊ ഞാൻ എന്താന്ന് വെച്ചാൽ ഈ പെട്ടിയുടെ ഉള്ളിൽ എന്താ, പെട്ടിയുടെ ഉള്ളിൽ എന്താന്ന് ഞാൻ പറയണോ? ഞാൻ പറയാതെ മനസ്സിലാവാന്നറിയത്തില്ല. കാരണം നമ്മൾ പറയാതെ ആരും അറിഞ്ഞിട്ടില്ല. നമ്മൾ തന്നെ അറിയുന്നത് കുറച്ച് കഴിഞ്ഞിട്ടാണ്.
അറിഞ്ഞിട്ടില്ല, രണ്ടു മാസം കഴിഞ്ഞിട്ട്.
ഉം അപ്പോ അപ്പൊ ഗൈസ്, അൽഹംദുലില്ലാ. ഇതെന്താന്ന് ഞാൻ കാണിച്ചത് നോക്കൂ. We are pregnant. Goal അടിച്ചിട്ട് ഇപ്പൊ അഞ്ചു മാസമായി ഗൈസ്. ഇതൊക്കെ അപ്പോ ഇത് അന്ന് ടെസ്റ്റ് ചെയ്തതാണ്. ഞാനിത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് വീഡിയോ എടുക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും വരുന്നുണ്ട്, അപ്പം ഇത് വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ, ഒരുമിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി. വെറുതെ വെറുതെ ഗൈസ്, ഉമ്ര ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോ തന്നെ ഉമ്ര ചെയ്താല് അപ്പൊ കുറച്ചുകൂടെ ഹാപ്പി ആയി.
സത്യം പറഞ്ഞ അങ്ങനെയല്ല, ഉമ്രയുടെ പേര് പറഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് വന്ന പോലെയാണ് എനിക്ക് തോന്നി.
അല്ല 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 ഉമ്ര ചെയ്യാന്ന് പറഞ്ഞ് കുറെ പ്രാവശ്യം പിന്നെ എന്നാ വരാം, ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മള് വരാന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ ഡെലിവറി കഴിയുന്നതിന് മുമ്പ് ഉമ്ര ചെയ്യാൻ വിധി ഉണ്ടായിരുന്നു ഗൈസ്. അപ്പൊ എങ്ങനെയൊക്കെയോ നമ്മളിവിടെ എത്തിപ്പെട്ടു. അങ്ങനെ ഉമ്ര വിസയ്ക്ക് വന്നു. അപ്പോ ആ എന്നോട് ഒരുപാട് പേര് ഏത് വിസയ്ക്കാ വന്നത്, കുറെ കമന്റ് ഞാൻ വരുന്ന വീഡിയോ ഇട്ടപ്പോ എനിക്ക് വന്നായിരുന്നു, മെസ്സേജുകളും വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാ ഞാൻ ഇവിടെ വന്നത്, വൺ ഇയർ വിസ ഇപ്പൊ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ ഗൈസ്, ഉമ്ര വിസ എടുത്താൽ നമുക്കൊരു മൂന്ന് മാസം വരെ നിൽക്കാം. അപ്പൊ ഞങ്ങൾ ഈ ലാസ്റ്റ് ടൈമിൽ വന്നോണ്ട് ഞങ്ങൾക്ക് ഒരു മാസം വരെ നിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഈ മാസം ആ ഈ മാസം പതിനഞ്ചാം തീയതി പതിന പതിനഞ്ചല്ല ഒരു പത്തിരുപത് ഒക്കെ ആകുമ്പോഴത്തേക്കും ഉമ്ര വിസയും വിസിറ്റിങ്ങും എല്ലാം പതിനെട്ടാണെന്ന് തോന്നുന്നു, അതുവരെ ഉള്ളു.
ഹജ്ജിന്റെ സീസൺ വരികയാണ്. ഇരുപതല്ല പതിനഞ്ച്. പതിനഞ്ച് പതിനഞ്ച്
അത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യും. ഹജ്ജ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം. അപ്പൊ ഹജ്ജ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹജ്ജ് കഴിയുന്നവരെ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. അപ്പൊ അതിനു മുമ്പ് ഉംറ വിസയ്ക്കും വിസിറ്റിങ്ങിനും വന്നവർക്ക് തിരിച്ചു പോവുകയും വേണം. അപ്പം വൺ ഇയർ വിസ ഇപ്പൊ കിട്ടുന്നുണ്ടാന്ന് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വൺ ഇയർ വിസ കിട്ടുന്നില്ല, ഇല്ല.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഉംറ വിസ ഇനി എന്താ ഹജ്ജ് കഴിഞ്ഞ് ഹജ്ജിന്റെ സീസൺ കഴിഞ്ഞിട്ടേ one year visa visiting visa കിട്ടത്തുള്ളൂ.
ഹജ്ജ് കഴിഞ്ഞ് കിട്ടും.
അപ്പം ഞങ്ങൾ ഈ മാസം ഹജ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് പോകും ഗൈസ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു വന്ന നമ്മുടെ ടോപ്പിക് ഇതാണ് ഗൈസ്. അപ്പോ ഇപ്പൊ അൽഹംദുലില്ലാ എനിക്കിപ്പോ അഞ്ച് മാസം കഴിഞ്ഞു ഗൈസ്. അഞ്ച് മാസത്തെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ ഇതുവരെ ഒരു കുഴപ്പമില്ല. അപ്പൊ ഫസ്റ്റ് സംഭവം എങ്ങനെയാന്ന് വെച്ചാല് ഞങ്ങൾക്ക് പ്ലാനിങ് മീൻസ് കല്യാണം കഴിഞ്ഞിട്ട് ഒരു വൺ ഒന്ന് രണ്ട് വർഷം ഒക്കെ കഴിയട്ടെ എന്നുള്ള പ്ലാനായിരുന്നു. ഇപ്പൊ രണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ പ്രതീക്ഷയിൽ കുറച്ചൊരു ഇത്തിരി നേരത്തെ ആയി ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ വീഡിയോ ചെറിയ ക്ലിപ്പുകൾ ഞാൻ ഇതിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. ഞാൻ ആ റിയാക്ഷനും ഫസ്റ്റത്തെ ആ ഒരു ടൈമില് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മള് ഇതറിയുന്നത് ഡിസംബർ ഡിസംബർ എനിക്ക് തോന്നുന്നു ഞാൻ പ്രഗ്നന്റ് ആയി ഒരു വൺ മന്ത് അല്ല ഡിസംബർ ആ ആയി കഴിഞ്ഞിട്ട് ഞാൻ അറിയുന്നത് ഡിസംബറിൽ, അതായത് ഒരു മാസം പ്രഗ്നന്റ് ആയ ഒരു രണ്ടാം മാസത്തിലോട്ട് കയറുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
ജനുവരി ജനുവരി ഡിസംബർ പകുതിയൊക്കെ ആയപ്പോഴത്തേക്കാണ്.
കാരണം എനിക്ക് അങ്ങനത്തെ സിംറ്റംസ് ഇതിൽ എനിക്ക് ഛർദിലോ ക്ഷീണോ അങ്ങനെ ഒരു ഒരു ബുദ്ധിമുട്ടും എനിക്കില്ലായിരുന്നു.
അതിപ്പോഴും ഇല്ല.
ആ അപ്പൊ അങ്ങനെ ഒരു ഇതില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ടെസ്റ്റ് ചെയ്യണം. അപ്പം എനിക്കിങ്ങനെ
വേറെ സംഭവമുണ്ട് ഗൈസ്. ഇതിന് കുറച്ച് ഛർദലോ അങ്ങനെ ക്ഷീണോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അന്തം വേണം.
ആ അതാ അല്ല അല്ല അപ്പൊ ഞാന് ഇങ്ങനെ വർക്ക് കഴിഞ്ഞ ഒരു രാത്രി ഇങ്ങനെ വന്ന് എനിക്കാണെങ്കിൽ ബി പി ലോ ആവുന്ന അസുഖം മിക്കവാറും ഉണ്ട്.
ഇവിടെ അതില്ല. അങ്ങനെ സംഭവമുണ്ട്.
അതുകൊണ്ട് തന്നെ കാര്യമാക്കിയില്ല. അങ്ങനെ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ കണ്ട് ഞാൻ ഉമ്മയടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ എന്റെ പീരിയഡ് ഡേറ്റ് ഒന്ന് തെറ്റി. അപ്പൊ എനിക്കത് മിക്കവാറും സംഭവിക്കലുണ്ട്. അതുകൊണ്ട് കാര്യമാക്കിയിട്ടില്ലായിരുന്നു. അപ്പൊ ഉമ്മയുടെ നിർബന്ധത്തിൽ പോയി ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്യാൻ ഇല്ല ഇല്ല എന്ന് ടെസ്റ്റ് ചെയ്തപ്പോ നമുക്ക് നല്ല കട്ടിക്ക് അത് ഇട്ട എന്താ നമ്മള് യൂറിൻ ഇട്ട സ്പോട്ടിൽ തന്നെ കട്ടിക്ക് തന്നെ രണ്ടുപേരെ വന്നു. എന്റെ കിളി പോയി. ഞാൻ ആ സമയത്ത് ഷോക്കാ, അതായത് ഇതെന്തുവാ സ്വപ്നമാണാ എങ്ങനെയാണെന്നുള്ളൊരു ഇതല്ല. ആ സമയത്ത് അനുഷ സൗദി പോയി. അനുഷ സൗദി പോയി എനിക്ക് തോന്നുന്നു ഒരു മാസമായില്ലെന്ന് തോന്നുന്നു. വൺ മന്ത് ആവുന്നതിന് മുമ്പാണ് അറിയുന്ന.
ഞാൻ ഡിസംബർ പത്തിന് വന്ന് ഇരു ഇരുപത് ഇരുപത്തഞ്ചായപ്പോഴത്തേക്ക് അറിഞ്ഞു.
പക്ഷെ സംഭവം എന്താന്ന് വെച്ചാല് അൻഷാദ് ഇവിടെ ഉള്ള സമയത്ത് ഞാൻ പ്രഗ്നന്റ് ആണ്, പക്ഷെ നമ്മളത് അറിയുന്നില്ല. ഞാൻ പോയി അൻഷാദ് പോയി രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. അപ്പൊ നമ്മൾ പാലക്കാട് അൻഷാദ് പോണതിന് മുമ്പ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ആ ടൈമൊക്കെ ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു, പക്ഷെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ശരി, ആ സമയത്തൊക്കെ നമ്മള് കുറെ ഓടി നടന്ന് ചാടി തുള്ളി, പക്ഷെ എന്തോ ഭാഗ്യം, പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ട്രെയിനിന് വേണ്ടിട്ട് ഓടിയത്.
അപ്പൊ ഞാന് ഞങ്ങളങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു വൺ വീക്കോളം ഹോസ്പിറ്റലിലൊന്നും പോയില്ല. ഹോസ്പിറ്റലിൽ പോവണ്ട, ഞാൻ വീട്ടിൽ പറഞ്ഞൊരു കുറച്ചൊന്നിങ്ങനെ പോട്ടെ, എന്നിട്ട് പയ്യെ നമുക്ക് ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോയി കാണിക്കാം എന്ന് പറഞ്ഞു. ഇനി ഇൻ കേസ് എനിക്ക് ഉറപ്പാവുന്നില്ല, കാരണം ഒരു തരിപ്പാണോ എന്ത് ആണോന്ന് എനിക്കറിയത്തില്ല. എക്സ്പെക്റ്റഡ് ആണോ അൺഎക്സ്പെക്റ്റഡ് ആണോ എന്ന് പറയാൻ പറ്റില്ല. ചെറിയൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, പക്ഷെ ഒരു അൺഎക്സ്പെക്റ്റഡ് മൊമെന്റ് ആയിരുന്നു അത്. അൻഷാനും കിളി ഞാൻ ഞാൻ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോ ഏ ഇതെന്തുവാ സംഭവം, നമ്മൾ നമ്മൾ മമ്മിയും ഡാഡിയും വാങ്ങും, നമ്മൾ രണ്ടല്ല മൂന്നാണ്, ഞാൻ ഒന്നല്ല രണ്ടാണ്, അൻഷാദ് ഇപ്പോഴും ഒന്നാണ്.
എന്റെ കിളിയും കിളിക്കൂടും പറയും.
പുറത്താവട്ടെ, പുറത്തായി കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നായിരിക്കും ഇൻഷാ അള്ളാ. വൺ വീക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ച്, ഞങ്ങൾ കാണിക്കുന്നത് പറവൂരുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. പ്രൈവറ്റ് ആയിട്ട് കാണിക്കാന്ന് വെച്ചു, കാരണം ഇതാകുമ്പോൾ എല്ലാം ഒരു സ്ഥലത്തുണ്ട്, നമുക്ക് എല്ലാം കൊണ്ടും നല്ല സർവീസാണ് അവരുടേത്. സാഗർ ഹോസ്പിറ്റലാണ് ഞാൻ കാണിക്കുന്നത്, പറവൂര്. അടിപൊളിയാണ് കേട്ടോ. അവിടുത്തെ ഡോക്ടർ ആണെങ്കിലും നൈസാണ്. ചെന്ന് കാണിച്ച അന്നത്തെ ദിവസം നമ്മൾ സ്കാൻ ചെയ്ത് നമുക്കിങ്ങനെ ഒരു കുഞ്ഞു വട്ടം മാത്രമേ നമുക്ക് കണ്ടോളൂ. അപ്പൊ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഓക്കെ ആണ്, വർക്ക് ചെയ്യാൻ പോകാം, ട്രാവൽ ചെയ്യുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ എനിക്ക് മൂന്നാം മാസത്തെ സ്കാനിങ്ങിന്റെ ഡേറ്റ് ഇട്ടായിരുന്നു. സ്കാനിങ് വരുന്നത് മൂന്നാം മാസത്തെ സ്കാനിങ് എനിക്ക് ഫെബ്രുവരി ആയിരുന്നു വന്നത്. അങ്ങനെ മൂന്നാം മാസത്തെ സ്കാനിങ്ങിന് പോയി. സ്കാനിങ് കഴിഞ്ഞപ്പോഴത്തേക്ക് അൽഹംദുലില്ലാ എനിക്ക് അപ്പോഴും എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. അപ്പോഴും ഞാൻ ഈ വർക്ക് ചെയ്യാൻ പോകുന്നതുകൊണ്ട് എനിക്കാണെങ്കിൽ ഞായറാഴ്ച പോലും ലീവില്ല, ഈ ഓട്ടവും വരലും ഒക്കെയാണ്. പക്ഷേ എന്തോ ഭാഗ്യം എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ക്ഷീണം, ഛർദില്, എനിക്ക് അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് പോകുന്നതിന്റെ കാര്യം ഇങ്ങനെ തീരുമാനിച്ച് വേണ വേണ്ടേ വേണ വേണ്ടേന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നത്. അപ്പൊ ഡോക്ടറിനോട് ഇങ്ങനെ ചോദിച്ചായിരുന്നു. ഡോക്ടറൊക്കെ പറഞ്ഞ് പോണോണ്ട് കുഴപ്പമൊന്നുമില്ല, ട്രാവൽ ചെയ്യാം, പക്ഷെ സ്കാനിങ്ങിന്റെ ഡേറ്റിൽ സ്കാനിങ് കറക്റ്റ് നടക്കണം. അപ്പൊ ഫൈവ് മന്ത് സ്കാനിങ് നമുക്ക് ഇട്ട് തന്നത് എപ്പോഴായിരുന്നു സ്കാനിങ്? എപ്പോഴായിരുന്നു? ഏപ്രിൽ അല്ല, മാർച്ച് ഇരുപത്തഞ്ചിനായിരുന്നു. ഇരുപത്തഞ്ച്
ഇരുപത്തിനാല് ഇരുപത്തിനാല്
മാർച്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ചെയ്യാം. അപ്പൊ നമ്മൾ ഇരുപത്തഞ്ചിനാണ് ചെയ്തത്.
മാർച്ച് ഇരുപത്തഞ്ചിനാണ് സ്കാനിങ്.
ശരി.
അപ്പൊ നമ്മൾ മാർച്ച് സ്കാനിങ്ങും കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു മാസം പോലും തികച്ച് നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ സ്കാനിങ് എന്നാൽ ഇവിടെ ചെയ്യാന്നുള്ള രീതിയിൽ ഡോക്ടറിൻ്റെ റെഫറൻസ് ലെറ്റർ ഒക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ ഇവിടെ വന്നത്. എനിക്ക് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഫൈവ് മന്ത് സ്കാനിങ്ങിന് ആളെ കാണിച്ചു കൊടുക്കണം. തേർഡ് സ്കാനിങ്ങിന് ഞാൻ വീഡിയോ എടുത്തിട്ട് കൊടുക്കുമായിരുന്നു. അപ്പൊ ഞാൻ ആ ക്ലിപ്പ് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ ആളുടെ. അങ്ങനെ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിന് നമ്മൾ ഇവിടെയായിരുന്നു. അത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. നമ്മൾ സ്കാനിങ് കഴിഞ്ഞിട്ട്
അല്ല ഗൈസ്, അത് പ്ലാൻ ചെയ്താണ്.
പ്ലാൻ
ഇവിടെ സൗദിയിലാവുമ്പോ ജെൻഡർ അറിയാം, അത് വിചാരിച്ച് ഇവള് പ്ലാൻ ചെയ്ത് വന്നാണ് ഗൈസ്.
അല്ല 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 ഞാൻ ഞാൻ ഇവിടെയാണെന്ന് പറഞ്ഞപ്പോ ഇവിടെ സൗദിയിൽ ജെൻഡർ റിവീൽ ചെയ്യുമെന്നുള്ള എനിക്ക് അറിയത്തില്ല, അതെല്ലാം കൺഫ്യൂഷൻ. പക്ഷെ എല്ലാരും എന്നോട് പറയുന്നുണ്ടായിരുന്നു ജെൻഡർ റിവീൽ ചെയ്യും, ഇവിടെ റിവീൽ ചെയ്യും പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നാട്ടിൽ നിന്ന് തന്നെ സ്കാൻ ചെയ്തിട്ട് ഇങ്ങോട്ട് വരാനാണ് മാക്സിമം നോക്കി. ഒരു എയ്റ്റീൻ ടു ട്വന്റി ടു വീക്സിന്റെ ഇടയിൽ സ്കാനിങ് ചെയ്യണം, അതിന്റെ മുമ്പും അത് കഴിഞ്ഞിട്ടും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ടൈം എനിക്ക് മാർച്ച് ലാസ്റ്റൊക്കെ ആകുമ്പോഴേ ആവത്തുള്ളായിരുന്നു. അപ്പൊ എങ്ങനെ നോക്കിയാലും മാർച്ച് ഇരുപതാം തീയതിക്ക് ശേഷം എനിക്ക് സ്കാനിങ് പറ്റത്തുള്ളൂ. വാപ്പിക്ക് പേഴ്സണലി അറിയുന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മള് അവിടെ പോയി ഫസ്റ്റ് ചെന്നന്നത്തെ ദിവസം നമ്മൾ പോയി നോക്കി. അപ്പം പൊസിഷനൊക്കെ കറക്റ്റ് ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അന്നത്തെ ദിവസം അഞ്ചാ ഡ്യൂട്ടിക്ക് പോയിക്കായിരുന്നു. ഞാനും വാപ്പിയും ഉമ്മിയും കൂടെയാണ് പോയി സ്കാൻ ചെയ്തത്. അപ്പൊ എന്നോട് അവർ ചോദിച്ച് ജെൻഡർ അറിയണോ എന്നിങ്ങനെ ചോദിച്ചു. പക്ഷെ നമ്മുടെ ബേബി ജെൻഡർ നമ്മൾ അറിയിച്ചില്ല അന്നത്തെ ദിവസം. സ്കാനിങ് എന്താന്ന് അറിഞ്ഞാൽ മതിയെന്ന്. കാരണം അന്നത്തെ ദിവസം ജെൻഡർ നോക്കാൻ വേണ്ടി ഡോക്ടർ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആള് കാലൊക്കെ വെച്ച് ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പം കാണാൻ പറ്റിയില്ല.
കുറച്ച് നാണല്ല കൂട്ടത്തിലാണ് ഗൈസ്, ഇവളെ പോലെയല്ല.
നാണം പിന്നെ പ്രഗ്നന്റ് ആയപ്പോ തൊട്ടേ അരമണിക്കൂർ ഇടവിട്ടിടവിട്ടിടവിട്ട് വിശപ്പ്. അതുപോലെ തന്നെ അൻഷന്റെ അതേ സ്വഭാവം. ഈ രണ്ട് സിംറ്റംസ് എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ, വിശപ്പും പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാല് പല്ല് തേക്കാൻ പറ്റത്തില്ല. രാവിലെ എണീറ്റ് പേസ്റ്റ് എടുത്ത് പല്ല് തേക്കുമ്പോഴേ ഛർദ്ദിക്കാൻ വരും. എനിക്ക് അപ്പോഴായിരുന്നു മെയിൻ പ്രശ്നം. ഞാനങ്ങോട്ട് ബ്രഷ് എടുത്ത് തേക്കാൻ തുടങ്ങുമ്പോ എനിക്കിങ്ങനെ ഛർദ്ദിക്കാൻ വരും. അങ്ങനെ ഗൈസ് അൽഹംദുലില്ലാ മാർച്ച് ഇരുപത്തഞ്ചാം തീയതി അഞ്ചാം മാസത്തെ സ്കാനിങ്ങും കഴിഞ്ഞ് ഗൈസ്. പക്ഷേ വേറൊരു സംബന്ധിച്ച് എനിക്ക് ബമ്പില്ല, എനിക്ക് ബമ്പ് കുറച്ചേ ഉള്ളൂ. രാവിലെയൊക്കെ ഫ്ലാറ്റ് ആയിരിക്കും എൻ്റെ വയറ്, വൈകുന്നേരം കൊണ്ട് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ചാടും. പക്ഷെ എനിക്ക് എനിക്ക് തോന്നുന്നു സൗദി വന്ന് ഞങ്ങൾ ഡോക്ടറെ ജസ്റ്റ് ഒന്ന് കണ്ട അന്നത്തെ ദിവസം തൊട്ട് അനക്കം തുടങ്ങി, കുഞ്ഞിന് അനക്കം തുടങ്ങി, കുഞ്ഞ് അന്നെ നുളക്കാൻ തുടങ്ങി.
സാധാരണ ഏ- ഏഴ് മാസം കഴിഞ്ഞാലാണ് അനക്കം അറിയാന്ന് പറയാം.
തൊടുമ്പോ അറിയുന്നത്
പക്ഷെ സീനാണ് ഗൈസ്.
ഇതിനല്ലേ ഈ നുളപ്പെല്ലാം കഴിയണത്. ഇങ്ങനെ നമ്മൾ വെക്കുമ്പോ തന്നെ നമുക്കിങ്ങനെ അറിയാൻ പറ്റുന്നുണ്ട്, തൊടുമ്പോഴേ അറിയാൻ പറ്റുന്നുള്ളൂ ഇങ്ങനെ വരുന്നത്. അപ്പം അത് കഴിഞ്ഞ് നമ്മള് സ്കാനിങ് സ്കാനിങ്ങിന്റെ അന്ന് ഞാൻ കാണിച്ചു കൊടുത്തു. എന്റെ സെവൻ മന്ത് കഴിഞ്ഞിട്ട് ഞാൻ റിവീൽ ചെയ്യാൻ ജെൻഡർ.
ഇവള് വിചാരിച്ച പോലെ അല്ല, നമ്മൾ വിചാരിച്ച പോലെ നടന്ന്.
എല്ലാം കൊണ്ടും ബെസ്റ്റ് ടൈമിലാണ് പഠിച്ചോൻ തന്നത്. അതില് ഫസ്റ്റ് ഒരു ഷോക്കായിരുന്നെങ്കിലും പിന്നെ നമുക്ക് സന്തോഷങ്ങളായിരുന്നു, പിന്നെ നമുക്ക് നല്ല നല്ല ഡേയ്സ് ആയിരുന്നു. ഓഗസ്റ്റ് പതി പത്തൊമ്പതിനാണ് ഡ്യൂ ഡേറ്റ് പറയുന്നത്.
പത്തൊമ്പത്.
അതിനി മാറാം മാറാതിരിക്കാം. ഞങ്ങളുടെ ഇടയിൽ ഒരു കുരിപ്പ് കൂടെ.
പടച്ചോനെ, ഇനി അതും
അപ്പൊ എനിക്ക് പമ്പില്ല, ഞാനിങ്ങനെ നോക്കും. പക്ഷെ എനിക്കിങ്ങനെ രാത്രി മാത്രമേ ഇങ്ങനെ കുറച്ചറിയത്തുള്ളൂ. അങ്ങനെ അത്രയും അത്രയും തോന്നുന്നില്ല. ഞങ്ങൾ കുറെ നോക്കി, പക്ഷെ കുട്ടി ഹെൽത്തിയാണ്, കുട്ടിയൊക്കെ പക്ക ഓക്കെ, എല്ലാം ഉണ്ട് ഓക്കെ, നമുക്കത് മതിയല്ലോ, നമ്മള് ഹാപ്പിയാണ്, കുഴപ്പമില്ല. പക്ഷെ ആള് ചുമ്മാ അനക്കമാണ് കേട്ടോ. അനക്കം എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നാട്ടിലോട്ട് വരുന്നതിന് മുമ്പ് അനുഷേനെ അനക്കം കേൾപ്പിക്കണം, പിന്നെ വെക്കുമ്പോ അറിയണം. കാരണം ഫൈവ് മന്തിലൊന്നും അങ്ങനെ അനക്കം കാണത്തില്ല, നമ്മക്കേ അറിയത്തുള്ളൂ, ഫീൽ ചെയ്യത്തുള്ളൂ. പക്ഷെ നമുക്ക് തൊടുമ്പോ അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്കെന്തോ ഭാഗ്യം പുറമേ അറി നേരെ ഇങ്ങനെ പോണ പറയുന്നുണ്ടല്ലോ ഈശോ, ഞാനിങ്ങനെ വെച്ച്
ശരിക്ക് ഞമ്മളിങ്ങനെ തിരമാല അടിക്കുന്ന പോലെ ഇങ്ങനെ ഞമ്മളിങ്ങനെ കൈയൊക്കെ വെക്കുമ്പോ കൈയെടുത്ത് പോടാന്നൊക്കെ പറയണ ഫീല്.
ഞാൻ ഞാൻ ഇങ്ങനെ തൊടുമ്പത്തേക്ക് ആ അനങ്ങുന്നുണ്ട് അനങ്ങുന്നുണ്ട്, വേഗം വെക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നുഴച്ച് ഇങ്ങനെ ഒരാളിങ്ങനെ വരുന്നല്ലേ. അങ്ങനെ ഞാൻ ഉമ്മീനെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പൊ അവളുമാര് നാട്ടിലായതിന്റെ വിഷമമാണ്. അവളുമാർക്ക് അനക്കം തുടങ്ങിയപ്പോ തൊട്ട് അവളുമാര് വേഗം വാ വേഗം വാ. അപ്പൊ ഇൻഷാ അള്ളാ അപ്പം അവരുടെ വീട്ടിലും ഹാപ്പിയാണ്.
പൊന്നുവിന്റെ ഫ്രണ്ട് അബി സീനാണ്.
ആ പൊന്നുവിന്റെ ഫ്രണ്ട്സ് ഒക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവര് സ്റ്റാർട്ടിങ് തന്നെ അറിഞ്ഞപ്പോ വീട്ടിലോട്ട് വന്നിട്ട് വന്ന് ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ വയറിൽ നോക്കി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. നമുക്ക് ഫിദ കഴിഞ്ഞിട്ട്, ഫിദാക്ക് ഇപ്പൊ എത്ര വയസ്സായി? പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ബേബിയാണ് വരാൻ പോകുന്ന. ഇൻഷാ അള്ളാ ഒരു കുഴപ്പമില്ലാതെ വരട്ടെ, ദുആ ചെയ്യാ. അപ്പൊ ഗൈസ്, എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തായാലും ഭയങ്കര കെയർ ആണ്, ഇപ്പോഴേ ഇതൊക്കെ കിട്ടത്തുള്ളൂ. അത് മേടിച്ചു തരുന്നു, ഇത് മേടിച്ചു തരുന്നു, ഞാനത് എൻജോയ് ചെയ്തോണ്ടിരിക്കുവാണ്. അപ്പം ഇതുവരെ ഇൻഷാ അള്ളാ ഞങ്ങള് ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ജെൻഡർ ഏതാന്നുള്ളത് അറിയണമെങ്കിൽ പറയാം, പക്ഷെ അതിന് ടൈം ആയിട്ടില്ല. ഇൻഷാ അള്ളാ ഒരു സെവൻ മന്ത് ഒക്കെ കഴിഞ്ഞിട്ടല്ലേ, അല്ല ഒരു ഏഴ് മാസം കഴിഞ്ഞിട്ട്, ഏഴ് മാസം കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ റിവീൽ ചെയ്യും,
നിങ്ങളെ അഭിപ്രായം കമന്റ് ചെയ്യാ.
കമന്റ് ചെയ്യണം. ആ അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരുപാട് വലിച്ചു നീട്ടി മടുപ്പിക്കുന്നില്ല ഈ മോന്തെ കണ്ടോണ്ടിരുന്നതിന്. അപ്പൊ
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാനങ്ങോട്ട് പോയാലോ?
അപ്പം ഇവിടെ എന്താ ഫാനും എ സി ഒന്നും ഇട്ടിട്ടില്ല, വീഡിയോയുടെ സൗണ്ട് കിട്ടാത്ത കാരണം വിയർത്ത് കുളിച്ചോണ്ടിരിക്കുവാണ്. അപ്പൊ അത് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ബൈ ബൈ.